പെരുമ്പിലാവ് ജംഗ്ഷനിൽ നിന്നും പട്ടാമ്പി റോഡിലേക്കായി പൈപ്പ് ലൈൻ ബന്ധിപ്പിക്കുന്നതിനായി കുഴിയെടുത്തതോടെ നാലാം ദിനവും പെരുമ്പിലാവ് മുതൽ അക്കിക്കാവ് വരെയുള്ള 1 കിലോമീറ്റർ ചുറ്റളവിൽ ഉൾവഴികൾ ഉൾപ്പെടെ ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടി. അടിയന്തര ഘട്ടങ്ങളിൽ രോഗികളുമായി പോകുന്ന ആംബുലൻസുകൾ പോലും പലപ്പോഴും ഗതാഗതക്കുരുക്കിൽപ്പെട്ട് ദുരിതമനുഭവിക്കുകയാണ്. സ്പെഷ്യൽ പോലീസ് ഓഫീസർമാർ കൂടാതെ ദിനംപ്രതി നാട്ടുകാരും ഓട്ടോ തൊഴിലാളികളും ഗതാഗതം നിയന്ത്രിക്കുവാൻ 24 മണിക്കൂറുമുണ്ടെങ്കിലും ഗതാഗതം സുഗമമാക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം അക്കിക്കാവിൽ ഗതാഗത കുരുക്കിൽപ്പെട്ട സ്കൂട്ടർ യാത്രികനായ ഗൃഹനാഥൻ തലനാരിഴയ്ക്കാണ് ഗുരുതര പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. അക്കിക്കാവ് തിപ്പിലശ്ശേരി ഭാഗത്തുനിന്നും സ്കൂട്ടറുമായി അക്കിക്കാവ് ജംഗ്ഷനിലേക്ക് വരികയായിരുന്ന കോതച്ചിറ കുണ്ടുപറമ്പിൽ സുബ്രഹ്മണ്യൻ മകൻ വേണുഗോപാലാണ് എതിർദിശയിൽ നിന്നും വന്നിരുന്ന ടാങ്കർ ലോറിക്കടിയിൽപ്പെട്ടത്. ഇത് കണ്ട സമീപത്തെ ഓട്ടോ തൊഴിലാളികൾ ബഹളമുണ്ടാക്കിയതിനാൽ ലോറി ഡ്രൈവർ വാഹനം നിർത്തി സ്കൂട്ടർ യാത്രികന്റെ ദേഹത്ത് വീൽ കയറാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ചെറിയ പരിക്കുകളോടെ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാൽനടയാത്രക്കാരായ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും റോഡ് മുറിഞ്ഞുകടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിനിടെ വകുപ്പ് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ട്രാഫിക് ലൈനുകൾ തെറ്റിച്ച് മേഖലയിലൂടെ കടന്നുപോകുന്നതായും കനത്ത ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നതായും നാട്ടുകാർക്ക് പരാതിയുണ്ട്.